ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും കഠിനാധ്വാനം ചെയ്യുന്ന അവയവം. ഇരിക്കമോ നിൽക്കണോ കരയണോ ചിരിക്കണോ വേദനിക്കണോ എന്ന് അവൻ തീരുമാനിക്കും. തലച്ചോറെന്ന സൂപ്പർ അവയവത്തിന് പ്രത്യേകതകൾ ഏറെയാണ്. ഇതിന്റെ പ്രവർത്തനമികവാണല്ലോ മനുഷ്യനെ ജീവിവർഗത്തിലെ ബുദ്ധിമാനായി അവരോധിക്കാൻ കാരണമായത്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ തലച്ചോർ ആരുടേതായിരിക്കും? സംശയമെന്ത്, ബുദ്ധിരാക്ഷസനായ ഐൻസ്റ്റീനിന്റെയോ ന്യൂട്ടന്റെയോ ആണെന്നാവും ആദ്യം വരുന്ന ഉത്തരങ്ങള്. എന്നാല് ശാസ്ത്രലോകത്ത്, പ്രത്യേകിച്ച് വൈദ്യശാസ്ത്രരംഗത്ത് പുത്തൻ പരീക്ഷണങ്ങള് നടത്തുന്നവർക്ക് ഇടയില് ഐൻസ്റ്റീനിന്റെ തലച്ചോറിനോളം ഇഷ്ടമുള്ള ഒരു തലച്ചോർ കൂടിയുണ്ട്. അത് ഏതാണാ തല എന്നല്ലേ? ഹെൻറി ഗുസ്താവ് മൊലൈസണ് എന്ന വ്യക്തിയുടേതാണ് ഈ തലച്ചോർ. I Q കൂടുതലുള്ളത് കൊണ്ടോ സമ്പന്നനായത് കൊണ്ടോ അല്ല ഇദ്ദേഹത്തിന്റെ തലച്ചോർ ഇപ്പോഴും വിലപിടിപ്പുള്ളതായത്, മറിച്ച് അദ്ദേഹത്തിന്റെ തലച്ചോറില് നടത്തിയ ഒരു ശസ്ത്രക്രിയ മൂലമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിമൂന്നില് കഠിനമായ അപസ്മാരം നിർത്താൻ ഉദ്ദേശിച്ച് അദ്ദേഹത്തിന് ഒരു ശസ്ത്രക്രിയ നടത്തിയിരുന്നു. ഇതിനുശേഷം ഏതാനും മിനിറ്റുകൾ നീണ്ടുനിൽക്കുന്ന ഓർമ്മശക്തി മാത്രമേ അദ്ദേഹത്തിന് പിന്നീട് ഉണ്ടായിരുന്നുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഇരുപത്തിയാറിന് ജനിച്ച ഹെൻറി മൊലൈസണ് ഒൻപതാം വയസ്സില് സൈക്കിള് അപകടത്തില് പെട്ടതിനെ തുടർന്നാണ് അപസ്മാരം ബാധിച്ചത്. ഹെൻറി മൊലൈസണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിമൂന്ന് ല് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായി. അത് അപസ്മാരം ഭേദമാക്കിയെങ്കിലും പുതിയ ഓർമ്മകള് സൃഷ്ടിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവിനെ അത് നശിപ്പിച്ചു. ആന്ററോഗ്രേഡ് ഓർമ്മക്കുറവ് എന്നറിയപ്പെടുന്ന ഒരു അവസ്ഥ. ശസ്ത്രക്രിയയ്ക്ക് ശേഷം അമ്പത്തിയഞ്ച് വർഷം ഹെൻറി മൊലൈസണ് ഒരു പുതിയ ഓർമ്മ പോലും രൂപപ്പെടുത്താൻ കഴിയാതെ ജീവിച്ചു തീർത്തു. ഹെൻറി മൊലൈസന്റെ മസ്തിഷ്കം പ്രധാനമായത് അത് തലച്ചോറിന്റെ മെമ്മറി പ്രവർത്തനം ഉത്ഭവിക്കുന്ന ഹിപ്പോകാമ്പസ് കൃത്യമായ ഭാഗം നിർണ്ണയിക്കാൻ ശാസ്ത്രജ്ഞർക്ക് കഴിഞ്ഞു എന്നതാണ്. ദശാംശം രണ്ട് പൂജ്യം പൂജ്യം എട്ട് ഡിസംബറില് ഹെൻറി മൊലൈസണ് മരിച്ചപ്പോള് യു സി സാൻ ഡിയാഗോയിലെ ബ്രെയിൻ ഒബ്സർവേറ്ററിക്ക് മസ്തിഷ്കം ദാനം ചെയ്തു. അതിനുശേഷം മൊലൈസന്റെ മസ്തിഷ്കം രണ്ടായിരത്തി നാനൂറ്റി ഒന്ന് എഴുപത് മൈക്രോണ് കട്ടിയുള്ള കഷ്ണങ്ങളാക്കി. ഇപ്പോഴും പരീക്ഷണം ഇതിന് മേല് തുടരുകയാണ്.